ഹായ് ഗൈസ്, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എല്ലാവരും ഇന്ത്യന്റെ ഉള്ളിൽ നിന്നൊരു അറ്റാക്കാണ്, പോസിബിലിറ്റിയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ പല ചാനലുകളും, അതായത് നോർത്ത് ഇന്ത്യയിലെല്ലാം തന്നെ ഇത് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നതാണ്. അതുപോലെ തന്നെ അതായത് മലയാളി ആണ് കൂടുതലും ഇത് ഡിസ്കസ് ചെയ്യാതെ ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് ഇന്ത്യക്ക് താജിക്കിസ്ഥാനിൽ നിന്ന് ഒരു സൂപ്പർ സ്ട്രൈക്ക് കൊടുക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. നമുക്കവിടെ ഒരു സ്വന്തമായൊരു എയർബേസ് ഉണ്ട്. അപ്പോൾ അതിന്റെ പോസിബിലിറ്റിനെ കുറിച്ചും അത് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. അതിനു മുമ്പ്, അതായത് ഈ ഒരു പ്രശ്നം തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു 2 ദിവസത്തിന്റെ ഉള്ളിൽ ഒരു മാസീവ് അറ്റാക്ക് ഉണ്ടാവുന്നു. പക്ഷെ കുറേ ദിവസമായിട്ടും ഒരു അറ്റാക്കും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇത് കേട്ട് കേട്ട് മടുത്തു. പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ന്യൂസ് ചാനലുകൾ ഇപ്പടിക്കും നാളടിക്കും എന്നുള്ളൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആൾക്കാരും അത് വിശ്വസിച്ചു. പക്ഷേ അതല്ല, അത് കുറച്ച് ടൈം എടുക്കുന്നതാണ്. നമ്മൾ പല വീഡിയോകളിലും, അതായത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും നമ്മൾ പറഞ്ഞാണ് വാറാണ് ടൈം എടുക്കും എന്നുള്ളത്. പക്ഷേ എങ്കിലും നമ്മൾ പലപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണ് നീക്കമെന്ന്. അപ്പോൾ ഇതൊരു ഔട്ട് ഓഫ് സിലബസ് ആയ ഒരു കാര്യമാണ്. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഇത് റിയലി ഔട്ട് ഓഫ് സിലബസ് ആയ ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ ഈ ഒരു അതായത് എയർബേസ് ആദ്യം ഉണ്ടാക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് താലിബാൻ അഫ്ഗാനിസ്ഥാനെ കൺട്രോൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇത് താലിബാനുമായിട്ടുള്ള പ്രശ്നം തുടങ്ങുമ്പോൾ, അതായത് ഈ ഒരു പ്രശ്നമല്ല, 2021-ത്തെ പ്രശ്നമല്ല, അതിനു മുമ്പ് തന്നെ നമ്മൾ താലിബാനുമായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് താലിബാൻ വരികയാണെങ്കിൽ അതിനൊരു കൗണ്ടർ പാത്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മൾ തജിക്കിസ്ഥാനിൽ 2 എയർ ബേസുകളാണ് നമുക്കുള്ളത്. ഒന്ന് ഫക്വാർ, അതുപോലെ തന്നെ ഒന്ന് ഐനി. ഈ 2 എയർ ബേസുകളും താലിബാനെ കൗണ്ടർ ചെയ്യാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അന്ന് വലിയ രീതിയിൽ എടുത്തിരുന്നത്. പക്ഷേ താലിബാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളും അവർ നല്ല റിലേഷനിലെത്തുകയും അത് പാകിസ്ഥാന് വലിയൊരു തലവേദനയായി മാറുകയും ചെയ്തത്. അപ്പോൾ അവിടെ 2 എയർബേസ് ഉണ്ട്. ഇവിടെ നമ്മൾ നിർത്തി വെച്ചിരിക്കുന്ന സുക്കോയ് 30യും അതുപോലെ തന്നെ കുറേ മിസൈലുകളുമാണ്. പക്ഷേ എന്നാൽ അഡ്വാൻസ്ഡ് ആയ സിസ്റ്റം ഇവിടെ ഉണ്ടോ എന്ന് വെച്ചാൽ അതുമില്ല. അതൊരു പോരായ്മയുണ്ട്. കാരണം തിരിച്ചൊരു അറ്റാക്ക് നടത്തുകയാണെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നം വരും. പക്ഷേ ആ ഒരു അറ്റാക്കിന് പാകിസ്ഥാന് പോസിബിലിറ്റി ഇല്ല. അത് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഫക്വാൻ എന്ന് പറയുന്ന ഈ ഒരു എയർബേസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് പാകിസ്ഥാന്റെ അതായത് ലാഹോറിലോട്ട് അറ്റാക്ക് ചെയ്യാൻ വെറും 700 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇനി ഇസ്ലാമാബാദിലോട്ട് അറ്റാക്ക് ചെയ്യാൻ 600 കിലോമീറ്ററും പേഷ്വറിലോട്ട് അറ്റാക്ക് ചെയ്യാൻ 500 കിലോമീറ്റർ റേഞ്ചേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് എന്താണ്, അതായത് നമ്മുടെ എല്ലാ എയർക്രാഫ്റ്റുകളും മിനിമം 1000 കിലോമീറ്ററിലോട്ട് പോകാനുള്ള എല്ലാവിധ കേപ്പബിലിറ്റിയും ഉണ്ട്. ഇനി അത് കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിഡ് എയർ ഫ്യൂലിംഗ് അങ്ങനെയുള്ള എല്ലാ സിസ്റ്റവും ഇന്ന് ഇന്ത്യയുടെ അടുത്തുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് 1000 കിലോമീറ്റർ ഒരു ഇത് തടസ്സവുമില്ലാതെ സിമ്പിളായി പോയി അറ്റാക്ക് ചെയ്ത് വരാനുള്ള ശേഷി ഇന്ന് ഇന്ത്യൻ എയർക്രാഫ്റ്റുകളുടെ അടുത്തുണ്ട്. അതായത് നമ്മുടെ മിറാജ് ആയിക്കോട്ടെ, സുഖോയ് ആയിക്കോട്ടെ, റഫേൽ ആയിക്കോട്ടെ, ഇതെല്ലാം 1000 കിലോമീറ്ററിന് മേലെ പോകുന്നതാണ്.
അപ്പോൾ ഈ ഒരു അതായത് ഫക്വാർ എന്ന് പറയുന്നത് ഇവിടുന്ന് പാകിസ്ഥാന്റെ കംപ്ലീറ്റ് റേഡിയസിലോട്ട് വരണമെങ്കിൽ 1000 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാവിധ പോസിബിലിറ്റിയും സിമ്പിളായിട്ട് തന്നെ നടത്താവുന്നതേ ഉള്ളൂ. ഇനി അടുത്തൊരു ഏറ്റവും വലിയൊരു ചെക്ക് പാകിസ്ഥാൻ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഓൾറെഡി ഈ അതായത് തജിക്കിസ്ഥാനിന് ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തണമെങ്കിൽ നമ്മൾ എന്തായാലും താലിബാന്റെ എയർ സ്പേസ് ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ താലിബാനും ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സും എന്തുകൊണ്ടായിരിക്കും മീറ്റ് ചെയ്തത് എന്നുള്ളൊരു സൂചനയും വന്നില്ലേ? അതായത് ഈ കാര്യങ്ങളെല്ലാം പ്രധാനമായും ഡിസ്കസ് ചെയ്യാനായിരിക്കും. ഒന്ന്, അവിടുന്ന് ഒരു ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്നതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനും, രണ്ടാമത്തത് ഇങ്ങനെ ഒരു പോസിബിലിറ്റി നമുക്കുണ്ട്, അപ്പോൾ എയർ സ്പേസ് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതായത് സമ്മതം തരണം എന്നുള്ളതായിരിക്കും. സമ്മതം തന്നില്ലെങ്കിലും അതായത് ഈ താലിബാന് അതായത് ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ അതായത് കൺട്രീസിനും അവർക്ക് ഉപയോഗിക്കുന്നേ ഉള്ളൂ. അതിനെ അഡ്വാൻസ് ചെയ്ത് വീഴ്ത്താനുള്ള കഴിവ് താലിബാന്റെ അടുത്തില്ല. അതൊരു പോരായ്മ അവർക്കുണ്ട്. പക്ഷെ താലിബാൻ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ അനുകൂലിച്ചോ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അതായത് ഈ ഒരു അറ്റാക്ക് നടത്തും. അപ്പോൾ ഇവിടുന്ന് ഒരു അറ്റാക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ പാകിസ്ഥാൻ ചെയ്തിരിക്കുന്ന 90% അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റവും അവർ കൊണ്ടുപോയി നിന്ന് നിർത്തിയിരിക്കുന്നത് ഇന്ത്യന്റെ ഗുജറാത്ത് തൊട്ട് ജമ്മു കാശ്മീർ വരെ ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഇൻ കേസ് ഇന്ത്യയിൽ നിന്ന് ഒരു അറ്റാക്ക് വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തജിക്കിസ്ഥാനിൽ നമ്മുടെ മിലിറ്ററി എയർബേസിന് അവിടുന്ന് ഒരു അറ്റാക്ക് വരികയാണെങ്കിൽ, അതായത് ആ സൈഡിൽ നിന്ന് വരുമ്പോൾ, വെസ്റ്റിൽ നിന്ന് വരുമ്പോൾ പാകിസ്ഥാൻ അവിടെ അതായത് കംപ്ലീറ്റ് ആയിട്ടും പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടാവില്ല. പാകിസ്ഥാൻ പ്രധാനമായിട്ടും ടോട്ടലി കൊലാപ്സ് ആവും. ഇത് ഒന്നാമത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം പാകിസ്ഥാനിന് നേരിടാൻ പോവുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അതായത് പാകിസ്ഥാൻ വിചാരിക്കുകയാണ്, അതായത് തജിക്കിസ്ഥാനിന് ഇന്ത്യ അറ്റാക്ക് ചെയ്തു, തിരിച്ച് അറ്റാക്ക് ചെയ്യണം, നമ്മൾ ആ എയർബേസിൽ തന്നെ പോയി അറ്റാക്ക് ചെയ്യണമെന്ന്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തിരിച്ച് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ നമുക്കും വലിയൊരു കേപ്പബിലിറ്റി ഇല്ല. അത് നമ്മുടെ ഒരു വൾണറബിലിറ്റി തന്നെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ തജിക്കിസ്ഥാൻ ഇപ്പോഴും റഷ്യയുടെ സപ്പോർട്ടുള്ള രാജ്യമാണ്. തജിക്കിസ്ഥാന് ഏത് ആൾക്കാരെ തിരിച്ചങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യുന്നോ അവിടെ റഷ്യ മുന്നോട്ട് വരും എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം നിൽക്കുമ്പോൾ അതായത് പാകിസ്ഥാൻ പോയി അവിടെ ഒരു അറ്റാക്ക് നിർത്തുമോ? രണ്ടാമത്തെ കാര്യം, തജിക്കിസ്ഥാനെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ താലിബാന്റെ എയർ സ്പേസ് ഉപയോഗിക്കണം. അപ്പോൾ താലിബാന്റെ എയർ സ്പേസ് ഉപയോഗിക്കുമ്പോൾ താലിബാൻ അതായത് മേലെ കൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും അവർ അതായത് തിരിച്ചൊരു ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എയർ ബേസ് ഞങ്ങൾ അതായത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ഒരു രീതിയിൽ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് പാകിസ്ഥാൻ താലിബാന്റെ അടുത്തും പ്രശ്നം വരും. അതുപോലെ തന്നെ താലിബാനും തജിക്കിസ്ഥാനുമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലാത്തതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമുണ്ട്, റഷ്യയും ഈ ഒരു സിനാരിയോയിലോട്ട് വരും. അപ്പോൾ പാകിസ്ഥാനെ ഡയറക്റ്റ് ആയിട്ട് പോയി തജിക്കിസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതും പറ്റില്ലാത്തൊരവസ്ഥയിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാകിസ്ഥാന് പ്രധാനമായും ഒരു ചെക്ക് ഉണ്ട്. ഇനി ഇപ്പുറത്തൂടെ നമുക്ക് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാലും അതായത് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം നമ്മൾ ഒരിക്കൽ കടന്നതാണ്, അത് വലിയൊരു പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈഡിലൂടെയും അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു അതായത് വണ്ടർഫുൾ പോസിബിലിറ്റി നമ്മുടെ മുന്നിൽ ഓപ്പൺ ആയി തന്നെ തെളിഞ്ഞു കിടക്കുകയാണ്. ഇനി ഇതിൽ അറ്റാക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലുള്ളൊരു പോസിബിലിറ്റി എങ്ങനെയാണ്, അതായത് ഇന്ത്യൻ അതായത് വളരെ സീക്രട്ട് ആയിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്. അതൊരു പോസിബിലിറ്റി ഉണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ സൂചിപ്പിച്ചത്.